Hi, hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമുക്ക് എങ്ങനെയൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മുൻപോട്ട് നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ മിക്കവാർക്കും എല്ലാവർക്കും ഉള്ള ഒരു ആഗ്രഹമായിരിക്കും നമുക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഏണിങ്സ് യൂട്യൂബിൽ നിന്നും കിട്ടണം, നമ്മുടെ ചാനൽ നല്ല രീതിക്ക് മുൻപോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ട് ഉള്ള ഒരു വീഡിയോ ആണ്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും വേണ്ട. അത്യാവശ്യം നമുക്ക് വേണ്ടുന്നതാണ് ഒരു അത്യാവശ്യം ക്വാളിറ്റിയുള്ള ക്യാമറ ക്വാളിറ്റിയുള്ള ഒരു ഫോണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. കോൺഫിഡൻസ് എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാം, പക്ഷേ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഒരു ധൈര്യക്കുറവ്, ഒരു കോൺഫിഡൻസ് കുറവ്. എന്നാൽ വേറൊരാൾക്ക് ആ കാര്യത്തെക്കുറിച്ച് ഒന്നും കാര്യമായിട്ടൊന്നും അറിയില്ല, പക്ഷേ ആ കാര്യത്തെ നന്നായിട്ട് പഠിച്ച് അദ്ദേഹം മറ്റുള്ളവരിലേക്ക് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നു. നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് അത് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം മിക്ക യൂട്യൂബേഴ്സും അങ്ങനെയാണ്. ഒരു കാര്യത്തെക്കുറിച്ച് എല്ലാവരും ഇപ്പം എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ചതുകൊണ്ടല്ല യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർ ആ കാര്യത്തെക്കുറിച്ച് നന്നായിട്ട് പഠിക്കും. പഠിച്ചതിന് ശേഷം അത് മറ്റുള്ളവരിലേക്ക് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യും. അങ്ങനെയാണ് മിക്ക യൂട്യൂബേഴ്സും ചെയ്യുന്നത്. നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ചുകൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റില്ല. നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക, പിന്നീട് അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക. നമ്മൾ ചെയ്യുന്ന വീഡിയോ കണ്ടൻറ്റുകളെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം നല്ല രീതിയിൽ നല്ല കണ്ടൻറ്റുകൾ തിരഞ്ഞെടുത്ത് നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അത് ദിവസവും അപ്ലോഡ് ചെയ്യണമെന്നില്ല, നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നല്ല കണ്ടൻറ്റുകൾ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോയ്ക്കും നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പറ്റും. 1 മിനിറ്റോ 3 മിനിറ്റോ ഒക്കെയുള്ള ഷോർട്ട് വീഡിയോസുകളും അപ്ലോഡ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു വീഡിയോ, ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആവുകയോ അല്ലെങ്കിൽ അത് റീച്ച് ആവുകയോ ചെയ്യണമെന്നില്ല. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, നല്ല നല്ല കണ്ടൻറ്റുകൾ കണ്ടുപിടിച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിച്ചതിന് ശേഷം അപ്ലോഡ് ചെയ്യുക. നമ്മളിപ്പോൾ ഏതൊരു കാര്യത്തിനിറങ്ങിയാലും, ഇപ്പോൾ ബിസിനസ്സിനായാലും ഏതൊരു കാര്യത്തിനിറങ്ങിയാലും ജയപരാജയങ്ങളുണ്ട്. കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ചെയ്യാതെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അതിന് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അത്യാവശ്യം ക്യാമറ ക്വാളിറ്റിയുള്ള ഒരു മൊബൈൽ ഫോണാണ്. നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചാൽ അതിന് ഐഫോണോ മറ്റ് ക്യാമറകളോ ഒന്നിൻ്റെയും ആവശ്യമില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. നല്ല രീതിയിൽ എഡിറ്റിംഗ് അറിയാവുന്ന ഏതൊരാൾക്കും, അല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം എഡിറ്റിങ്ങും സെറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ അറിയാവുന്ന ഏതൊരാൾക്കും നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. ഈ 2025-ൽ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിച്ചവരാണോ? എന്നാൽ ഒട്ടും മടിക്കാതെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുക. നിങ്ങൾ ഡെയിലി വീഡിയോസ് ഇടണമെന്നില്ല. ഒന്നോ രണ്ടോ ആഴ്ച, ഒന്നോ രണ്ടോ ദിവസം, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നല്ല കണ്ടൻറ്റുകൾ തിരഞ്ഞെടുത്ത് വീഡിയോസ് കറക്റ്റ് ടൈമിൽ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസും 1 മിനിറ്റോ 3 മിനിറ്റോ ഒക്കെ ലെങ്ത്തുള്ള വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ നല്ല രീതിയിൽ മുൻപോട്ട് പോയി അതിൽ നിന്നൊരു ഏണിങ്സ്, മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് നമുക്ക് കിട്ടിത്തുടങ്ങുകയും ചെയ്യും. അപ്പം വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.